ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നമ്മൾ ലഞ്ചിലേക്ക് കിടക്കുകയാണ്. കൊല്ലത്ത് തന്നെയാണ് ഉള്ളത്. കൊല്ലത്ത് ബീച്ചിന്റെ സൈഡിൽ the Quilon beach ഹോട്ടലിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. ദേ നോക്കൂ, നമ്മൾ ഏകദേശം ബീച്ചിന്റെ സൈഡിലെത്തി. നിങ്ങൾ ഈ വളവ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഹോട്ടൽ കാണാം. അപ്പം എന്ത് കഴിക്കണം എന്ന് ഞാൻ ഇവിടുന്ന് തീരുമാനിച്ചിട്ടില്ല. മാത്രമല്ല എന്താണ് അവിടെ ഉണ്ടാവുക എന്നും എനിക്കറിയില്ല. അപ്പം മേ ബി ബീച്ച് സൈഡ് ആയതുകൊണ്ട് ഫിഷ് ഐറ്റംസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉണ്ടെങ്കിൽ നമുക്ക് ഫിഷ് ഐറ്റംസ് കാച്ചാം. ഓക്കെ, അപ്പം അകത്തേക്ക് കയറി പോകുന്ന വിശേഷങ്ങൾ നമുക്ക് കാണാം. കട്ട്. അങ്ങനെ നമ്മൾ ബീച്ച് ഹോട്ടലിലെത്തി. നമ്മൾ മുകളിലേക്ക് കയറുകയാണ്. വരൂ ഗൈസ്. മനോഹരമായിട്ടുള്ള ഒരു ലിഫ്റ്റ് അല്ലേ, നല്ല രസമുണ്ട്. ലൈക്ക് ഇതൊക്കെ ഒരു പ്രീമിയം ഫീല് തരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെത്തി, നമ്മൾ ബാറിലേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ ലൈറ്റായിട്ട് ആഹാരം കഴിക്കാനാണ് തീരുമാനിച്ചേക്കുന്നത്. ദേ നോക്കൂ, പൊറോട്ടയുണ്ട്. ക്യാമറ അടുത്തേക്ക് വരൂ. പൊറോട്ട സ്ക്വിഡാണ്. സ്ക്വിഡ്, കണവ. കണവ എപ്പോഴും നല്ല ഫ്രഷ് ആയിരിക്കണം. പൊറോട്ട അവർ ടപ്പേ ടപ്പേ അടിച്ചില്ല എന്ന് തോന്നുന്നു. നമ്മുടെ കണവ
ഇവിടെ നമ്മൾ വീട്ടിൽ കൊണ്ട് പോകുന്നില്ല.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അതാ പ്രശ്നം. അതായത് അവിടെ നിന്ന് അതൊക്കെ ആരെങ്കിലും ചെയ്യണം. പിന്നെ ഒരു ടെക്നിക്കൽ സൈഡ് നോക്കണം. 2-3 സമയമുണ്ട്.
പൊറോട്ട കണവക്കറി കോമ്പിനേഷൻ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. നല്ല ചൂടുണ്ട്.
അവരുടെ സൈനാണ്.
ഒന്നുകൂടി കഴിച്ചിട്ട് അതിന്റെ അഭിപ്രായം ഞാൻ പറയാം.
ഒരു വൺ നൈറ്റോ അല്ലെങ്കിൽ വൺ ഡേ നൈറ്റിന് അത്രയേ ഉള്ളൂ. നൈറ്റ് കറങ്ങും. അത് വളരെ ബീച്ച്
ഈ കണവ ഫ്രഷ് അല്ലെങ്കിൽ ഇത് റബ്ബർ കൂട്ടിരിക്കും, ഇതിന് ചെവ വരും. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല, പ്യുവർ ഫ്രഷ് ആണ്. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പം ഇത് ഞാനൊന്ന് ഫിനിഷ് ചെയ്യട്ടെ.
ഇത് ഈ ആംബിയൻസ് ഒക്കെ കണ്ടില്ലേ, ഇത് ബാറാണ് ആക്ച്വലി. താഴെ റെസ്റ്റോറൻറ്റ് വേറെ ഉണ്ട്. ബീച്ച് സൈഡിലിരുന്ന് നല്ലപോലെ ആഹാരം കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഫിനിഷ് ചെയ്യട്ടെ. Thank you for watching me, thank you for subscribing me. More videos will be coming soon. Thank you.
രണ്ട് ക്യാമറ ഇവിടെ വരാമോ?
Cut ചെയ്തേ.